നിലമ്പൂർ വഴിക്കടവ് നൂറ്റി അൻപതോളം കാടിന്റെ മക്കൾ താമസിക്കുന്ന പുഞ്ചക്കൊല്ലി നഗർ നിവാസികൾക്ക് മലപ്പുറം ജില്ലാ ഫയർഫോഴ്സും മലപ്പുറം ജില്ലാ സിവിൽ ഡിഫൻസും മലപ്പുറം അപ്ഹിൽ ലയൺസ് ക്ലബ്ബും സംയുക്തമായി മിടിപ്പ് രണ്ടാം ഘട്ട നീന്തൽ പരിശീലന ക്ലാസും കാട്ടുതീ തടയാനുള്ള ഫയർബീറ്റ് നിർമ്മാണ പരിശീലന ക്ലാസും ഫസ്റ്റ് എയ്ഡ് പരിശീലന ക്ലാസും സംഘടിപ്പിച്ചു. നിലമ്പൂർ സ്റ്റേഷൻ ഓഫീസർ കെ പി ബാബുരാജിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ മലപ്പുറം സ്റ്റേഷൻ ഓഫീസർ ഇ കെ അബ്ദുൽ സലീം പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
നെഞ്ഞ അമർത്തിയിട്ട് നമ്മളെ ഹൃദയമല്ലേ, ഹൃദയം നിന്നു പോവുകയാണ് സത്യത്തിൽ. അത് നമ്മൾ എന്ത് ചെയ്യണം? അത് നമ്മൾ പ്രസ് ചെയ്ത് രണ്ടാമത് റബ്ബർ പോലൊരു സാധനം, അത് പന്ത് പോലെ നമ്മൾ ഞെക്കി വിട്ടാൽ അത് നമ്മൾ ഞങ്ങൾക്ക് പേര് ഞങ്ങൾക്ക് സി പി ആർ ഒക്കെ ഹൃദയശ്വാസ പുനരുജ്ജീവനം എന്നൊക്കെ പറയും. നിങ്ങൾ നെഞ്ഞമർത്തുക, നെഞ്ഞമർത്തുക, തൊള തൊള കൂടി വിടുക, ഈ രണ്ട് പണിയുണ്ടാവും.
അനൂപ് വെള്ളില, അബ്ദുസലീം എന്നിവർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. ചടങ്ങിൽ മലപ്പുറം അപ്ഹിൽ ലയൺസ് ക്ലബ് പ്രസിഡന്റ് പ്രദീപ് പാമ്പലത്ത്, സുബ്രഹ്മണ്യൻ ചുങ്കപ്പള്ളി, സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർ ലാൽ വി നാഥ് എന്നിവർ ആശംസകൾ നേർന്നു. നിലമ്പൂർ സിവിൽ ഡിഫൻസ് പോസ്റ്റ് വാർഡൻ റിജു രാജ് നന്ദിയും പറഞ്ഞു. മലപ്പുറം അപ്ഹിൽ ലയൺസ് ക്ലബിന്റെ വകയായി സംഘടിപ്പിച്ച പുതപ്പ് ഭാരവാഹികളായ പ്രദീപ് പാമ്പലത്ത്, advocate lion A K Suresh, advocate lion Mustafa എന്നിവർ പുഞ്ചക്കൊല്ലി നഗർ നിവാസികൾക്ക് വിതരണം ചെയ്തു.
ബെസ്ട്രി സൂപ്പർ മാർക്കറ്റ് ഏറ്റവും കൂടുതൽ സൗകര്യങ്ങളും വിശാലമായ പാർക്കിംഗ് സജ്ജീകരണങ്ങളും ഒരുക്കി ഹൈപ്പർ മാർട്ടായി വിപുലീകരിച്ചിരിക്കുന്നു. അതിരുകളില്ലാത്ത അങ്ങാടി, ബെസ്ട്രി ഹൈപ്പർ മാർട്ട്, എടവണ്ണപ്പാറ.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.